ശ്രീലങ്കൻ നാവികസേനയുടെ പിടിയിലായ ആറ് ഭാരതീയ മത്സ്യത്തൊഴിലാളികൾ ശിക്ഷിക്കപ്പെട്ടുവെന്ന് വിദേശകാര്യ മന്ത്രാലയം. മുപ്പത്തിനാല് പേർ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിലാണ്. ഇവരെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നുവെന്നും വിദേശകാര്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കി.
ഇന്ദിരാഗാന്ധി സർക്കാർ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്ത കച്ചിത്തീവ് ദ്വീപുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. തുടർന്ന് ദ്വീപിന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അതിർത്തിയിലെത്തുന്ന മീൻപിടുത്ത തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്യുന്നത് പതിവായി. ഇത്തരത്തിൽ അറസ്റ്റിലായ ആറു പേരാണ് ശിക്ഷ അനുഭവിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. മുപ്പത്തിനാല് മീൻപിടുത്ത തൊഴിലാളികൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിൽ കഴിയുകയാണ്. ഇവരുടെ തിരിച്ചുവരവ് സാധ്യമാക്കുന്നതിന് കഠിന ശ്രമങ്ങൾ വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് അയച്ച കത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. നാഷണൽ ഡെസ്ക്, janam.